നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കരുവന്നൂർ പുഴയിൽ വീണ്ടും ആത്മഹത്യാശ്രമം. ഒരാൾ പുഴയിൽ ചാടി.
ഇരിങ്ങാലക്കുട പ്രദേശത്തെ ആത്മഹത്യാ മുനമ്പെന്ന് തദ്ദേശവാസികൾ വിശേഷണം നൽകിയ കരുവന്നൂർ പുഴയിൽ വീണ്ടും ആത്മഹത്യാശ്രമം. ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടുകൂടിയാണ് സംഭവം. മധ്യവയസ്കനായ ഒരാൾ ഇല്ലിക്കൽ റെഗുലേറ്ററിന് സമീപത്തെ പാലത്തിൽ നിന്ന് പുഴയിൽ ചാടുന്നത് പ്രദേശത്ത് ചൂണ്ടാനിരുന്ന ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സും ചേർപ്പ് പോലീസും പുഴയിൽ ചാടിയ ആൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു. ഏകദേശം അറുപത് വയസ്സ് തോന്നിക്കുന്ന മധ്യവയസ്കനാണ് പുഴയിൽ ചാടിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പുഴയിൽ ചാടിയ ആളുടെ വാച്ചും കുടയും ചെരിപ്പും പാലത്തിൽ അഴിച്ചുവെച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പുഴയിൽ ചാടിയ ആൾ ഒഴുകിപ്പോകുന്നത് കണ്ടതായി പ്രദേശവാസികൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചാടിയ സ്ഥലത്തുനിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം മാറിയാണ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നതെന്ന് Irinjalakuda fire station officer Gopalakrishnan Mavila പറഞ്ഞു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴയിൽ നീരൊഴുക്ക് കൂടുതലാണ്. ഇല്ലിക്കൽ റെഗുലേറ്ററിന്റെ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്.
അവിടുന്ന് ചാ പുഴ നമ്മളെ ഇല്ലിക്കൽ ഡാമിൽ നിന്ന് ചാടിയെന്ന് ഒരു പയ്യൻ പറഞ്ഞ്. ആ പയ്യൻ കുറേ നേരം അയാൾ ഒഴുകി പോകുന്നത് കണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു മരത്തിൻ്റെ കമ്പിൽ പിടിച്ച് നിൽക്കുന്നത് കണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നു. അപ്പോൾ അവിടെ നിന്നും പോയതായിട്ട് മറ്റുള്ള ആൾക്കാർ പറഞ്ഞു. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും പറയുമ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി പോയി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ലാസ്റ്റ് ഇവിടം വരെ കണ്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇരിങ്ങാലക്കുടയിൽ നിന്നൊരു ടീം, ചാലക്കുടി പുതുക്കാട് നിന്ന് സ്കൂബ ടീമൊക്കെ വന്നിട്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ട് നമുക്ക് പറയാൻ ആയിട്ടില്ല ഇപ്പോൾ എവിടെയാണ് എന്താണെന്നുള്ളത്.
കാറ്റത്ത് പരസ്യ ബോർഡ് റോഡിലേക്ക് വീണ് സ്കൂട്ടർ യാത്രക്കാരന് പരിക്ക്.
ഇരിങ്ങാലക്കുട താണിശ്ശേരിയിൽ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന സ്വകാര്യ സ്ഥാപനത്തിന്റെ വലിയ പരസ്യ ബോർഡ് കാറ്റിലും മഴയിലും റോഡിലേക്ക് വീണ സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതര പരിക്ക്. തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെ താണിശ്ശേരി ഡോളേഴ്സ് പള്ളിയുടെ മുൻവശത്താണ് സംഭവം. ഇരിങ്ങാലക്കുടയിലെ കടപൂട്ടി സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന കോപ്പുള്ളിപ്പറമ്പിൽ രാമകൃഷ്ണന്റെ ദേഹത്തേക്കാണ് ഇരിങ്ങാലക്കുടയിലെ സ്വകാര്യ സ്ഥാപനത്തിന്റെ വലിയ പരസ്യ ബോർഡ് വീണത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ രാമകൃഷ്ണനെ കറുകുറ്റി അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. തുടയെല്ല് ഒടിഞ്ഞിട്ടുണ്ട്. ദേഹമാസകലം ചതവുമുണ്ട്. മഴ കനത്തു തുടങ്ങിയ സാഹചര്യത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യാനുള്ള നടപടി എത്രയും വേഗം ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പള്ളിയിലെ ആരാധനാ സമയത്ത് ജനങ്ങൾ വരുന്ന നേരം ബോർഡ് വീഴാതിരുന്നത് ഭാഗ്യമായി എന്ന് തെക്കേ കാവുപുര കൂട്ടായ്മ സെക്രട്ടറി കെ പി തോമസ് അഭിപ്രായപ്പെട്ടു. അല്ലെങ്കിൽ അതൊരു വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുമായിരുന്നു എന്നും തോമസ് വ്യക്തമാക്കി.
ഡോളേഴ്സ് പള്ളിയുടെ നേരെ മുന്നിലാണ് ഈ അപകടമുണ്ടായത്. പള്ളിയുടെ ആരാധന സമയത്ത് വീഴാതിരുന്നത് വലിയൊരു ഭാഗ്യമായി അല്ലെങ്കിൽ വൻ ദുരന്തമായി മാറിയേനെ ഈ അപകടം.
ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷൻ മുതൽ മാർവൽ വരെയുള്ള റോഡ് അടിയന്തരമായി നന്നാക്കണം എന്നാവശ്യപ്പെട്ട് ഇരിഞ്ഞാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നിവേദനം നൽകി. ഉടൻ തന്നെ അനുകൂലമായ തീരുമാനമെടുക്കാമെന്ന് കളക്ടർ ഉറപ്പു നൽകിയതായി കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു. ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, മണ്ഡലം പ്രസിഡന്റ് സി എസ് അബ്ദുൽ ഹക്ക്, നഗരസഭാ chairperson Suja Sanjeev Kumar, D C C general secretary Sonia Giri, കൗൺസിലർമാരായ എം ആർ ഷാജു, ബിജു പോൾ അക്കരക്കാരൻ എന്നിവർ ചേർന്നാണ് കളക്ടർക്ക് നിവേദനം സമർപ്പിച്ചത്. മാപ്രാണം ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷൻ റോഡിൽ കാനകൾ നിറഞ്ഞുണ്ടായ രൂക്ഷമായ വെള്ളക്കെട്ടിനെ തുടർന്ന് പ്രതിഷേധവുമായി ബി ജെ പി ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ. ബി ജെ പി മുൻ ജില്ലാ കമ്മിറ്റി അംഗം കടുങ്ങാടൻ കെ ആർ രാജേഷ്, മുൻ ബി ജെ പി ഇരിങ്ങാലക്കുട മണ്ഡലം ഭാരവാഹിയും ഹിന്ദു ഐക്യവേദി മുകുന്ദപുരം താലൂക്ക് ട്രഷററുമായ സതീഷ് കോമ്പാത്ത്, സെക്രട്ടറി പ്രദീപ്, ശിവപ്രസാദ് കോമ്പാത്ത്, സിദ്ധാർത്ഥ്, തനേഷ്, ശ്രീജിത്ത്, സുനിൽ എന്നിവർ സംസാരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.